ചരിത്രപ്രസിദ്ധമായ വല്ലാർപാടം ബസിലിക്കയിൽ പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ അഞ്ഞൂറ്റി ഒന്നാമത് തിരുനാളിന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ കൊടിയേറ്റിയതോടെ തുടക്കമായി. ഒൻപത് നാളുകൾ നീണ്ടുനിൽക്കുന്ന തിരുനാൾ ഇരുപത്തിനാലിന് സമാപിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുവാൻ പോകുന്ന ഈ പതാകയെ കനിഞ്ഞ് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പുണ്യചരിതമായ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മാതൃക നൽകിയ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് എന്നും അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
കൊടിയേറ്റത്തെ തുടർന്നുള്ള ദിവ്യബലിക്ക് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഡോക്ടർ സ്റ്റാൻലി മാതിരപ്പള്ളി വചനപ്രഘോഷണം നടത്തി. ഇനിയുള്ള ദിനങ്ങളിൽ വൈകിട്ട് അഞ്ച് മുപ്പതിനുള്ള ദിവ്യബലികൾക്ക് Father Thomas Pulickal, Monsignor Sebastian Louis, Father Paul Pazhangattu C S S R, Father Francis Xavier Thanikkaparambil, Kottappuram രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ, വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ചോർ മാത്യു കല്ലിങ്കൽ, കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലിത്ത ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ എന്നിവർ മുഖ്യ കാർമ്മികരായിരിക്കും. തിരുനാൾ സമാപന ദിനമായ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്കുള്ള പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഷെൽട്ടൺ വചനപ്രഘോഷണം നടത്തും. ദിവ്യബലിക്ക് മുന്നോടിയായി ചേന്നമംഗലം പാലിയം കുടുംബാംഗങ്ങൾക്ക് സ്വീകരണവും പള്ളിവീട്ടിൽ മീനാക്ഷിയമ്മയുടെ പിൻതലമുറക്കാർ പരമ്പരാഗതമായി ചെയ്തുവരുന്ന മോര് വിതരണവും ഉണ്ടായിരിക്കും. അന്ന് രാവിലെ ഏഴിനും ഉച്ചതിരിഞ്ഞ് മൂന്നിനും വൈകിട്ട് അഞ്ചിനും ആറിനുമുള്ള മലയാളം ദിവ്യബലികൾക്ക് പുറമെ രാവിലെ ആറിനും വൈകിട്ട് നാലിനും തമിഴിലും വൈകിട്ട് ഏഴിന് ഇംഗ്ലീഷിലും ദിവ്യബലികൾ ഉണ്ടായിരിക്കും. ഒക്ടോബർ ഒന്ന് ബുധനാഴ്ചയാണ് എട്ടാമിടം. പള്ളിപ്പറമ്പിൽ ആന്റണി ഗോൺസാൽവസ് ആണ് ഈ വർഷത്തെ പ്രസൂതേന്തി. ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമ്മണിക്കോടത്ത്, സഹവികാരിമാരായ ഫാദർ ആന്റണി ഷൈൻ കാട്ടുപറമ്പിൽ, ഫാദർ ജിബു വർഗീസ് തൈത്തറ, ഫാദർ മിക്സൺ റാഫേൽ പുത്തൻപറമ്പിൽ എന്നിവർ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും.